Please please. ആളിനെ വിചാരിച്ചു,
ഒരു വ്യക്തിയെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
ഒരു വ്യക്തിയെ വിചാരിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ പേര് ശ്രീമതി ഭാഗ്യലക്ഷ്മി അംഗീകരിക്കുന്നു.
ആ വ്യക്തിയെ അംഗീകരിക്കാനുള്ള ഒരു പ്രധാന കാരണം ഹോട്ട് സീറ്റിൽ ശ്രീകുട്ടൻ ഇരിക്കുന്നത് കൊണ്ട് മാത്രം ആ വ്യക്തിയെ ഞാൻ അംഗീകരിക്കുന്നു.
ഇല്ലെങ്കിൽ അംഗീകരിക്കില്ല. അതെന്താണ്? എന്തായാലും ആ വ്യക്തിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അവർക്ക് ഉത്തരം പറയാൻ സഹായിക്കാൻ നിമ്മി തയ്യാറാണ്.
ഭാഗ്യലക്ഷ്മി ഇത്തിരി കടുപ്പക്കാരിയാണ്.
ഹോട്ട് സീറ്റിൽ MG sir ഇരിക്കുന്നതുകൊണ്ട് തയ്യാറാണ്.
അപ്പം എന്നും എനിക്കിവിടെ ഇരിക്കാൻ അവസരം കിട്ടട്ടെന്നായാലും.
സോ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ വിചാരിച്ച ആ വ്യക്തി ഒരു പുരുഷൻ,
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അതെ.
1950-ന് ശേഷം മരണം?
അല്ല.
അതിനു മുൻപ് മരിച്ചു. 1900-ന് ശേഷം മരണം?
അതെ.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ അദ്ദേഹത്തിൻ്റെ മേഖല?
അതെ.
രാഷ്ട്രീയം.
അല്ല.
മലയാളിയാണോ?
അല്ല.
ഭാരതീയൻ?
അതെ.
സംഗീതം.
അതെ.
10 ചോദ്യങ്ങൾ കഴിഞ്ഞു. പണ്ട് 21 ചോദ്യങ്ങളാണ് എനിക്കുണ്ടായിരുന്നത്. ഇപ്പോഴതില്ല. എനിക്ക് 18 ചോദ്യങ്ങളെ ചോദിക്കാവൂ ഈ റൗണ്ടിൽ. ചോദ്യങ്ങളുടെ എണ്ണം കുറവാണ്. മത്സരാർത്ഥിക്ക് കമ്പ്യൂട്ടർ കൊടുത്തു, എനിക്ക് ചോദ്യങ്ങളുടെ എണ്ണം കുറച്ചു. അങ്ങനെ എന്നെ ഒരു വെല്ലുവിളിയുടെ നടുക്കാണ് നിർത്തിയിരിക്കുന്നത്.
പണിയായി.
പണിയായി.
നല്ല പണിയല്ലേ?
എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഒരു രണ്ടു വരി പാടുമെങ്കിൽ ഈ പണിക്ക് എനിക്ക് കുറച്ചുകൂടി അനായാസത വരും.
സ്വാമിനാഥ പരിപാലയാശുമായി, സ്വാമിനാഥ പരിപാലയാശുമായി, സ്വാമിനാഥ പരിപാലയാശുമാ സ്വപ്രകാശ മല്ലീശ ഗുരുഗുഗ ദേവസേനേശ സ്വാമിനാഥ പരിപാലയാശുമാ.
അയ്യോ, ഞാൻ അശ്വമേധത്തിൻ്റെ കാര്യം വിട്ടു. സോറി സോറി, ക്ഷമിക്കണം. അതാണ് ഈ സംഗീതത്തിൻ്റെ ഒരു ഞാൻ ആ പാട്ടിലങ്ങിരിക്കുകയായിരുന്നു. തമിഴ്നാട്,
അതെ.
1900-നും 1950-നും മധ്യേ മരിച്ച തമിഴ്നാടുകാരനായ സംഗീത ലോകവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് താങ്കളുടെ മനസ്സിൽ. സംഗീതം സാധാരണ അശ്വമേധത്തിൻ്റെ നിയമം അനുസരിച്ച് സംഗീതവും സിനിമയും WWF റെസ്ലിങ്ങും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണോ അത് ശ്രീ ഇദ്ദേഹം ആയതുകൊണ്ട് അംഗീകരിക്കുന്നുവെന്ന് പറഞ്ഞത്? അങ്ങനെ
തുടക്കത്തിലൊരു സംഗീതമായിക്കോട്ടെ എന്ന് കരുതി.
നല്ല കാര്യമാണ്. താങ്കൾ വിചാരിച്ച വ്യക്തി തഞ്ചാവൂർ, തിരുവയ്യാർ ഈ സ്ഥലങ്ങളിൽ ഒന്നിലാണോ ജനിച്ചത്?
അല്ല.
1925-ന് ശേഷം മരണം.
അതെ.
സോ ബിറ്റ്വീൻ 25 and 50 ആണ്. 1925-നും 50-നും ഇടയ്ക്കാണ് അദ്ദേഹം മരിച്ചത്. നമ്പർ 14, അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം ഒരു വിശേഷണം കൂടിയുണ്ടോ? സമുദായ നാമമോ അയ്യരെന്നും ശാസ്ത്രിയെന്നും ഒക്കെ പറയുന്നത് പോലെ ഒരു വിശേഷണം.
വിശേഷണം ആ ഉണ്ട് ഉണ്ട്
ഭാഗവതരെന്നുള്ളതും വിശേഷണമാണ്. അത്തരത്തിലൊരു വിശേഷണമുണ്ടോ? 15-ാമത്തെ ചോദ്യം, അദ്ദേഹം തിരുവിതാംകൂർ സന്ദർശിച്ചിട്ടുണ്ടോ? കേരളത്തിൽ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. രണ്ടു വരി ആ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർ കുടം പോലും തേങ്ങി.
ഞാൻ നന്നായിട്ട് പാട്ട് പാടും.
പാടുമല്ലേ? എനിക്ക് കണ്ടപ്പോഴേ തോന്നി.
അല്ല, ഞാനൊരു പർപ്പസ്ഫുൾ സിംഗറാണ്.
ശ്രീകുട്ടൻ ഒന്ന് പാടാൻ പറയൂ.
അല്ല, അങ്ങനെ പാട്ടൊന്നും പാടില്ല, അങ്ങനെയൊന്നും പാടാൻ ഞാനില്ല.
അല്ല, ഒരു പാട്ട്
അതെന്താ?
എല്ലാവർക്കും അറിയാം. ജി എസ് പ്രദീപിന് പാടാൻ ഒരുവിധം തെറ്റില്ലാതെ പാടും. എന്നെപ്പോലെ പാടാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് ജി എസ് പ്രദീപ് ആകാൻ പറ്റില്ല. എനിക്ക് അത്ര നോളജില്ല. അതുകൊണ്ട് ഞാൻ ഒരു വരി പാടാൻ എൻ്റെ ഒരു ആഗ്രഹമാണ്. അത് ലളിതമായിട്ട് അത് റിപ്പീറ്റ് ചെയ്താൽ മതി. മാണിക്യ വീണയുമായൻ
ബാക്കി കൂടി പാടും. അല്ല, എന്നിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യും തീർച്ചയായും.
മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ.
ഇത് ഞാൻ പാടാൻ പറ്റുന്ന, എനിക്ക് പാടാൻ പറ്റുന്ന ഒരേ ഒരു രാഗം ഏതാണെന്നറിയാം? മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലിരുന്നവളെ.
പോട്ടെ,
അല്ല, അതുകൊണ്ടാണ് ഞാൻ പാടണ്ടെന്ന് പറഞ്ഞത്.
അല്ല പറഞ്ഞ സത്യം കേട്ടോ, ഞാനെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ ഭാഗ്യലക്ഷ്മി.
അപ്പൊ ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇതിൻ്റെ ഇടയിൽ ഒന്ന് ചോദിക്കട്ടെ, ബ്രാഹ്മണനായിരുന്നോ താങ്കൾ വിചാരിച്ച വ്യക്തി?
ഞാൻ ഈ പാട്ടിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ പ്രദീപിൻ്റെ പാട്ടിൽ ലയിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാനും സ്ഥലകാല ഭ്രമം വന്നുപോയി. ബ്രാഹ്മണനായിരുന്നു
ആയിരുന്നു. താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പേര് പറയാൻ എനിക്കാവുന്നില്ല. ഈ ആകാശം താങ്കളെ നോക്കി കൂടുതൽ കൂടുതൽ വിജയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ അലാവുദ്ദീൻ്റെ കഥയിലെ ഓപ്പൺ the സീസ പറയുന്ന മാന്ത്രിക ദണ്ഡോ മാന്ത്രിക വടിയോ പോലെ വിജയം താങ്കൾക്ക് സമ്മാനിക്കുന്നു ഈ ആകാശം. പറയൂ, ആരെയാണ് അങ്ങ് വിചാരിച്ചത്?
മുത്തയ്യ ഭാഗവതർ, ഹരികേശനല്ലൂർ മുത്തയ്യ ഭാഗവതർ, തിരുനെൽവേലിയിൽ ജനനം 1877-ൽ, മരണം 1945-ൽ. 1939-ൽ അദ്ദേഹം ഇവിടെ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. അദ്ദേഹം സംഗീത പഠനം ഉണ്ടായിരുന്നത് മ്യൂസിക് അക്കാഡമി മദ്രാസിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി കോളേജിലും വന്നിട്ടുണ്ട്. ഏകദേശം 400-ൽ പരം കൃതികൾ എഴുതിയിട്ടുണ്ട്. 20-ൽ പരം രാഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഹിന്ദുസ്ഥാനിയിലും അത് സമ്മിശ്രമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഹിമഗിരി തനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരി തനയേ ഹേമലതേ.
ഹരികേശനല്ലൂർ മുത്തയ്യ ഭാഗവതർ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ ജനിച്ചു. 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പ്രഗത്ഭരായ കർണാട്ടിക് സംഗീതജ്ഞരിൽ മുൻനിരയിൽ നിൽക്കുന്ന ആൾ. 20ഓളം രാഗങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. തിരുവാരൂരിലെ പാണ്ടിനാട് മണ്ഡപ സാംബശിവ അയ്യർ ഗുരുവായിരുന്നു.
Thank you,
Congratulations, you have won rupees 25,000 from Mir Realtor.
thank you.
എന്തുകൊണ്ടാണ് മുത്തയ്യ ഭാഗവതരെ മനസ്സിൽ ഓർമ്മിച്ചത്?
ഞാൻ ഒരു സിനിമയിലൊരു 68 വയസ്സായിട്ടുള്ളൊരു സ്വാമിയുടെ വേഷം, ഒരു അവധൂതൻ ആയിട്ടുള്ള സ്വാമി പാട്ട് പഠിപ്പിക്കുന്നത്, അത് ഞാനിപ്പോൾ ചെയ്തായിരുന്നു. അതായത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അപ്പം അതിൻ്റെ ഫസ്റ്റ് ഷോട്ട് ഈ പാട്ട് ഞാൻ പാടിക്കൊണ്ടിരിക്കും. എൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള റഹ്മാൻ തുടങ്ങിയവർ റൂമിലോട്ട് വരികയും ആ എന്നെ പിടിച്ചെണ്ണീപ്പിക്കുമ്പം ഞാൻ ഉടനെ ഇവർ കൂട്ടത്തിൽ വന്നിരുന്ന് പാടും. ഞാൻ പറയും, പാടാൻ പറയുമ്പം ഞാൻ പാടുന്നതിനൊപ്പം ഹിമഗിരി തന്നെ പാടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അങ്ങോട്ട് എണ്ണീച്ചിട്ട് പറയും, ഹരികേശനല്ലൂർ മുത്തയ്യ ഭാഗവതർ ഒരു ശുദ്ധധന്യാസി രാഗത്തിൽ ഇങ്ങനെ ചെയ്തു വെച്ച നിനക്കൊന്നും ഇവിടെ കിടന്ന് ഇങ്ങനെ മോങ്ങാനല്ല, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം.
എന്നാണ് എൻ്റെ ഫസ്റ്റ് ഡയലോഗ്. പെട്ടെന്നൊരു വ്യക്തി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതാണ് കൊടുക്കാൻ തോന്നിയത്.
ഹരികേശനല്ലൂർ മുത്തയ്യ ഭാഗവതരെ മനസ്സിലോർമ്മിച്ച് യജ്ഞത്തിൻ്റെ ആദ്യ റൗണ്ടിൽ 25,000 രൂപയുടെ ക്യാഷ് അവാർഡ് നേടി രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു ശ്രീ എം ജി ശ്രീകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ലേഖ ശ്രീകുമാറും. അപ്പോൾ യജ്ഞത്തിലെ രണ്ടാം റൗണ്ടിൽ ഒരു വ്യക്തിയല്ല വിചാരിക്കേണ്ടത്. സംഭവബഹുലമായ ഈ ലോകത്തിൽ എന്നോ എപ്പോഴോ എവിടെയോ നടന്ന ഒരു സംഭവമാണ്,
സംഭവിച്ച കാര്യം,
ഒരു സംഭവിച്ച ഒരു ഇൻസിഡൻ്റാണ് വിചാരിക്കേണ്ടത്. ഈ ഇടവേളക്കിടയിൽ താങ്കൾ ആകസ്മികമായി ലഭിച്ച വിഷയത്തിൽ നിന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിചാരിച്ചു. ജൂറി അത് അംഗീകരിക്കുന്നു, നോബൽ ഗൈഡ് അത് അംഗീകരിക്കുന്നു.
തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു.
So Nimmi, why don't you wish them all the best?
Yes, I wish all the best for both of you.
Thank you.
വിട്ടുകൊടുക്കണ്ട, നമുക്ക്
<laughs> ഒരു മഹാസംഭവമാണ്.
പൊരുതി തോൽപ്പിക്കാം.
സോ സംഭവത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് താങ്കൾ നിർമ്മിച്ച ഒരു ചലച്ചിത്രമുണ്ട്, അർദ്ധനാരി.
അർത്ഥനായി.
അതല്ലല്ലോ സംഭവം.
<laughs> അത് ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാസംഭവമായിരുന്നു കേട്ടോ.
ആ ആയിരുന്നോ?
ആയിരുന്നു.
ആ സിനിമയിൽ താങ്കൾ സംഗീത സംവിധാനം ചെയ്ത മനോഹരമായ ഒരു ഗാനമുണ്ട്.
ആദ്യം സംഗീത സംവിധാനം ചെയ്യാനാണ് ഇരുന്നത്. ആ സംഗീതം ചെയ്ത് എനിക്ക് ആ രാഗങ്ങളോടും ബാക്കി കേട്ട് കേട്ട് മാത്രമാണ് പിന്നെ ഞാൻ ആ സിനിമ നിർമ്മിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്.
താങ്കൾ അറിഞ്ഞു കാണും, അറിഞ്ഞില്ല എങ്കിൽ എൻ്റെ വക ഒരു ഇൻഫർമേഷൻ. കൽക്കി സുബ്രഹ്മണ്യം തമിഴ്നാട്ടുകാരിയാണ്, നടിയാണ്. ശബരി എന്ന പുരുഷനായിരുന്നു. പിന്നീട് ലിംഗമാറ്റ ശസ്ത്രക്രിയ വഴി അവർ സ്ത്രീയായി. കൽക്കി സുബ്രഹ്മണ്യം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അർദ്ധനാരി എന്ന സിനിമയെക്കുറിച്ച് വളരെ മനോഹരമായി പരാമർശിച്ചിട്ടുണ്ട്.
സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ല, ആദ്യത്തെ ഇതാണ്. Thank you, thank you very much.
ട്രാൻസ്ജെൻഡറുകളുടെ വേദനയെക്കുറിച്ച് പറയുന്ന നല്ല സിനിമയായിരുന്നു അർദ്ധനാരി എന്ന് അവർ പറയുകയുണ്ടായി. കാര്യം അവരാ ആ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി കൂടിയാണ്.
അതെ,
ആ പാട്ടൊന്ന് പാടാം.
എനിക്ക് അതിനകത്തുള്ളൊരു ആ പടത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് പേരെ ഓർമ്മ വരികയാണ്. സത്യത്തിൽ തിലകൻ ചേട്ടൻ്റെ അവസാന ചിത്രം, ജഗന്നാഥൻ സാറിൻ്റെ അവസാന ചിത്രം, അതുപോലെ തന്നെ സുകുമാരിയമ്മ ചേച്ചി അത് കഴിഞ്ഞ ഏതോ ഒരു ചെറുത് ചെയ്തു. അങ്ങനെ ഒരുപാട് പ്രഗത്ഭരുമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളത്. അതിനകത്തൊരു പാട്ടുണ്ട്, മഞ്ജുളാങ്കിത മോഹമേതോ ജലധിയിലാഴുകയോ അർത്ഥപൗരുഷ നാരീ വിലസിത വ്യർത്ഥവീതിയിൽ അലയുകയോ വിമോകമീ യാനം. മഞ്ജുളാങ്കിത മോഹമേതോ ജലധിയിലാഴുകയോ ആഴുകയോ ആ.
തുടങ്ങാം. താങ്കൾ വിചാരിച്ച സംഭവം ഒരു നല്ല സംഭവമാണ്,
മഹത്തായ സംഭവമാണ്, ഒരു ഭയങ്കരമായിട്ടുള്ള വഴിത്തിരിവാണ്.
ആണ് അല്ല, ഞാൻ ചോദിച്ചത് ഒരു പോസിറ്റീവ് ഇൻസിഡൻ്റ് ആണോ എന്നാണ്.
അതെ അതെ.
ആണ്. ഏഷ്യയിൽ നടന്ന ഒരു സംഭവമാണ്.
ഏഷ്യ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നോ.
ഏഷ്യൻ കോണ്ടിനെന്റിൽ അല്ല. യൂറോപ്പിലാണോ നടന്നത്?
അല്ല.
അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലാണോ നടന്നത്?
യെസ്.
USA-യിലാണോ നടന്നത്?
യെസ്.
1950-ന് ശേഷം നടന്നൊരു സംഭവം?
യെസ്.
2000-ന് ശേഷം നടന്ന സംഭവം?
2000-ന് ശേഷം അല്ല.
അല്ല. 1950-ന് ശേഷമാണ്, 2000-ന് ശേഷമല്ല.
അല്ല.
പക്ഷെ അതിൽ ഇത്ര ആലോചിച്ചു. That means it can be around that area, ആ പീരീഡ്, ആ കാലഘട്ടത്തിലായിരിക്കാം.
ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി പ്രദീപിന് പിടിക്കാൻ.
അതെ.
അതൊരു രാഷ്ട്രീയമോ സാഹിത്യമോ കലയോ ആയി ബന്ധപ്പെട്ടൊരു സംഭവമാണോ?
അല്ല.
അല്ല. സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു സംഭവം?
അല്ല.
മതപരമോ സാമൂഹ്യ സേവന രംഗമോ ആയി ബന്ധപ്പെട്ടൊരു സംഭവമാണോ അത്? അല്ല.
സാമൂഹ്യ സേവനം എന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് ഒരംശം കാണുമായിരിക്കാം.
അല്ല, പ്രധാനമായി അങ്ങനെയല്ല, പ്രസക്തമായും അതല്ല.
പ്രത്യക്ഷത്തിൽ അതല്ല.
ഒരു പ്രത്യേക വ്യക്തി, പ്രശസ്തനായ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടതാണോ ആ സംഭവം?
ഒരു വ്യക്തിയല്ല.
അല്ല.
ഞാൻ അങ്ങോട്ട് കുറച്ച് ക്ലൂ തരാം.
അല്ല, അതല്ല, ഒരു ഫേമസ് പർട്ടിക്കുലർ ഒരു ഫേമസ് പേഴ്സണുമായി റിലേറ്റ് ചെയ്ത ഒരു ഇൻസിഡൻ്റ് ആണോ എന്നാണ് ചോദ്യം.
അല്ല.
ശാസ്ത്രം, സാഹസികത, അഡ്വഞ്ചർ, സയൻസ്, ബിസിനസ് ഇതിലൊന്നുമായി
യെസ്.
ബന്ധപ്പെട്ടതാണ്.
യെസ്.
അഡ്വഞ്ചർ
അല്ല.
അല്ല, ചോദിക്കില്ല. അഡ്വഞ്ചർ, ശാസ്ത്രം ഇതിലൊന്നുമായി ബന്ധപ്പെട്ടത്
യെസ്, അങ്ങനെ.
ബന്ധപ്പെട്ടത്.
ബിസിനസ് അല്ല. അപ്പോൾ ബിസിനസ്സുമായി ബന്ധമില്ല. സ്പേസ് സയൻസുമായി, ബഹിരാകാശ ശാസ്ത്രവുമായി ബന്ധമുണ്ടോ?
ഇല്ല.
ഇല്ല. സാങ്കേതിക വിദ്യയുമായോ കമ്പ്യൂട്ടറുമായോ ബന്ധമുണ്ടോ?
ഉണ്ട്.
നീ ഇങ്ങനെ ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിടിക്കും കേട്ടോ. മിണ്ടായിരിക്കണം, വളരെ സീരിയസ് ആയിരിക്കണം. എന്നിട്ട് അതായത് ഇതായിരിക്കണം ആക്ഷൻ. അതായത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അയ്യോ ഇതാ അടുത്തെത്തി എന്ന് പറയരുത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നോക്ക് ആക്ഷൻ ക്യാമറ നോക്കി ഇതായിരിക്കും അത്.
ലാറി പേജുമായോ സെർജി ബിന്നുമായോ ബന്ധമുണ്ടോ?
ഉണ്ട്,
ഉണ്ട്. ഒരു വർക്ക്ഷോപ്പിൽ, ഒരു ഗാരേജ്, ഒരു കാർ ഗാരേജിൻ്റെ വലിപ്പമുള്ള ഒരു ചെറിയ വർക്ക്ഷോപ്പിൽ ആരംഭിച്ച് ഇന്ന് ലോകത്തിൽ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു മഹത്തും ബൃഹത്തുമായ ആരംഭമാണ് താങ്കളുടെ മനസ്സിലുള്ളത്, അല്ലേ? ആണ്. വളരെ ക്രൂഷ്യലായ ചോദ്യം. താങ്കളുടെ മനസ്സിലുള്ള ആ സംഭവത്തിന് ഹേതുവായ വസ്തു അല്ലെങ്കിൽ അതെന്താണോ അതും ഈ നിങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യം ചോദ്യങ്ങളിലൂടെ കണ്ടുപിടിച്ചെടുക്കുന്ന ഈ വിപരീത സമസ്യയും തമ്മിൽ എവിടെയൊക്കെയോ ഒരു ബന്ധമുണ്ടല്ലേ? സാമ്യത
ഉണ്ടാകാം.
ചിലപ്പോഴൊക്കെ കൂട്ടുകാരെ GS പ്രദീപിന് ഗൂഗിൾ സെർച്ച് പ്രദീപ് എന്ന് പേരിട്ട് വിളിക്കാറുണ്ട്. ലാറി പേജും സെർജി ബിന്നുമായി താങ്കൾ വിചാരിച്ച സംഭവത്തിന് ബന്ധമുണ്ടെന്നുള്ളത് ഉറപ്പാണെങ്കിൽ താങ്കൾ മനസ്സിൽ വിചാരിച്ചത് ഗൂഗിളിൻ്റെ ആരംഭമാണ് എന്ന് ഞാൻ കരുതുന്നു. Is it correct?
Congratulations.
Larry പേജും സെർജി ബിന്നും ചേർന്ന് ആരംഭിച്ച ഗൂഗിൾ ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലെ ഒരു കൊച്ചു ഗാരേജിലാണ് തുടങ്ങിയത്. ഇന്ന് ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു വലിയ സംഭവമായി.
ഒരു വലിയ സംഭവമായി തീർന്നു.
ഗൂഗിൾ ഇന്റർനെറ്റ് തിരച്ചിൽ, വെബ് അധിഷ്ഠിത സേവനം, വെബ്സൈറ്റ് പരസ്യം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ കമ്പനിയാണ് ഗൂഗിൾ. ലോകത്തെ ഏറ്റവും വിശാലമായ ഇന്റർനെറ്റ് തിരച്ചിൽ സംവിധാനം. 2005 തുടക്കമായപ്പോഴേക്കും 800 കോടിയോളം വെബ് പേജുകളും 100 കോടിയോളം വെബ് ചിത്രങ്ങളും ഗൂഗിൾ തിരച്ചിലുകൾക്കായി ക്രമപ്പെടുത്തിയിരുന്നു. ലാറി പേജും സെർജി ബ്രിനുമാണ് 1998 സെപ്റ്റംബർ 4-ന് രൂപം കൊണ്ട ഗൂഗിളിന്റെ സ്ഥാപകർ.
And how apt your selections were, sir. താങ്കൾ വിചാരിച്ച വ്യക്തിയാകട്ടെ അത് താങ്കളുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ള ഒന്നാണ്. താങ്കൾ രണ്ടാമത് വിചാരിച്ച സംഭവമാകട്ടെ ഒരു രണ്ടാം വരവിനൊരുങ്ങുന്ന ASWAMEDHAM എന്ന മനുഷ്യ മനസ്സുകളിലെ വിജ്ഞാനത്തിൻ്റെ ഗൂഗിൾ സെർച്ചിൻ്റെ വേദിയിൽ താങ്കൾ വളരെ ആപ്റ്റായ ഏറ്റവും കൃത്യമായ ഒന്ന് തന്നെ മനസ്സിലോർക്കുകയും.
Thank you.
അല്ല, എവിടെ പോകുന്നു?
അല്ല, ഞാൻ
അവർ പറയുന്നത് കേട്ടില്ലേ പ്രേക്ഷകര്? എന്താ പ്രദീപേ, ഇതാണോ പരിപാടി? ശ്രീ എം ജി ശ്രീകുമാർ വന്നു, പങ്കെടുത്തു, അദ്ദേഹം അശ്വമേധം കളിച്ചു, അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ നിന്നുകൊണ്ട് പാട്ട് കേൾക്കണ്ടേന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുക കേരളത്തിലെ മുഴുവൻ പ്രേക്ഷകര്.
തീർച്ചയായിട്ടും, കാരണം എനിക്കിവിടെ വരാൻ സാധിച്ചതിലും GS പ്രദീപുമായിട്ട് ഇത്രയും നേരം എനിക്ക് എന്താണ് I was wondering, just ഈ ഗൂഗിളിലോട്ടുള്ള യാത്ര, അതിനകത്തോട്ടുള്ള പോയ പോക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ it's A miracle. എനിക്കല്ലാതെ എനിക്ക്
ഞാൻ മാർക്ക് സക്കർബർഗിന്റെ ഫേസ്ബുക്കിലേക്ക് ആദ്യം മനസ്സ് പോവുകയും പിന്നീട് 2000-ന് അല്ല എന്ന് പറയുകയും ചെയ്തപ്പോ അർപ്പാനെറ്റിൽ നിന്ന് ഇന്റർനെറ്റായി മാറിയതാണോ എന്നുള്ള ആലോചന ഒരു നിമിഷം വന്നെങ്കിലും അതിനുശേഷമാണ് അതിനകത്തുള്ള കൃത്യമായ ചോദ്യം ലാറി പേജും സർജീവിനുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ചോദിക്കുകയും ചെയ്തത്.
ആ ഇവിടെ ചിരിയാണ് കുഴപ്പിച്ചത്. ആ
താങ്കൾ തന്നെയാണ്, മാഡത്തിന്റെ ചിരിയൊന്നുമല്ല, താങ്കൾ തന്നെയാണ് എന്നെ വഴി തെളിച്ചത്. പ്രശസ്തനായ ഒരാളുമായി ബന്ധപ്പെട്ടതാണോ ആ സംഭവം എന്ന് ഞാൻ ചോദിച്ചപ്പോ ഒരാളല്ല എന്ന താങ്കളുടെ ഉത്തരമാണ് ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്നുണ്ടാക്കിയ ഏതോ സംരംഭമാകും അത് എന്ന ചിന്ത എൻ്റെ മനസ്സിലുണ്ടാക്കിയത്.
കാരണം വേറൊന്നുമല്ല, ഇതിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പ്രദീപിനൊരു നാണക്കേടാവുമല്ലോ, അതുകൊണ്ട് ഞാനൊരു ക്ലൂ തന്നാണ്.
അയ്യോ, അങ്ങനെ അറിവല്ലേ, ഇതൊരു വിജയ തോൽവികളുടെ വീരവിളയാട്ടല്ലല്ലോ, ഇത് അറിവിന്റെ ഒരു സ്നേഹയാത്ര മാത്രമാണ്.
അല്ല, തീർച്ചയായിട്ടും
Nimmi, you want to be here in this auspicious occasion? Please,
എന്തായാലും.
ladies first. ഒപ്പം മിർ റിയൽറ്റേഴ്സിന്റെ ക്യാഷ് അവാർഡ് ഫ്രം 50,000 ഞാൻ കണ്ടുപിടിച്ചപ്പോൾ you fallen to 5,000.
No problem. പക്ഷേ ഇത്
ഈ 5,000-നേക്കാൾ ഉപരിയാണ് താങ്കൾ ഷെയർ ചെയ്ത ഹരികേശനല്ലൂർ മുത്തയ്യ ഭാഗവതരെ കുറിച്ചുള്ള അറിവ്.
thank you very much.
And now വളരെ മനോഹരമായ വിജ്ഞാന നിമിഷങ്ങൾക്ക് ശേഷം ഇനി ആനന്ദത്തിന്റെ സംഗീത ആറാട്ടിൽ.
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.